വിദേശകാര്യ വിദഗ്ധൻ പി ജെ വിൻസെന്റ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ പി ജെ വിൻസെന്റ്, ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമായ ചില കാര്യങ്ങളുണ്ട്. പാകിസ്ഥാൻ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കരുതിയതുപോലെ വെറുതെ ഒരു പ്രകോപനമല്ല, കൃത്യമായൊരു ആസൂത്രണമുണ്ട്. അപകടകരമായ ചില കളികൾ പാകിസ്ഥാൻ കളിക്കുന്നുണ്ട്. അതിലൊന്നാണ് അന്താരാഷ്ട്ര വ്യോമപാത ഉപയോഗിച്ചുകൊണ്ടുള്ള മിസൈൽ ആക്രമണം. രണ്ടാമത്, രാജ്യത്തെ സോഷ്യൽ മീഡിയകളിലൂടെ നടത്തുന്ന വലിയ തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ, രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള, രാജ്യത്തെ ജനങ്ങളെ അരക്ഷിതരാണെന്ന് വരുത്തി തീർക്കാൻ, ഭരണകൂടത്തിനെതിരെ തിരിയാൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പാകിസ്ഥാൻ എവിടെയൊക്കെയാണോ ഇപ്പോൾ പ്രശ്നം നേരിടുന്നത് അതേ തന്ത്രം തന്നെ ഇവിടെ പ്രയോഗിക്കുകയാണ്. ഇന്ത്യ അപ്പോഴും നിലപാട് വളരെ വ്യക്തമാണ്. ഒരു സംഘർഷത്തിന്, ഒരു സാഹസത്തിന് മുതിരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വിദേശകാര്യ സെക്രട്ടറി ഉൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്തത്. പാകിസ്ഥാൻ കളിക്കുന്ന ഈ കളി വലിയ നിലവിട്ടുള്ള പോക്കാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ താങ്കൾക്ക്?
തീർച്ചയായിട്ടും അത് കൈവിട്ട കളിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആകെ നൽകുന്ന ഒരു ആശ്വാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ഒരു ലാർജ് സ്കെയിൽ എസ്കലേഷനിലേക്ക് പോകുന്നില്ല എന്നത് മാത്രമാണ് പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം. ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ ഉണ്ടാവരുതേ എന്നാണല്ലോ നമ്മുടെ ഒക്കെ ആഗ്രഹം. പക്ഷേ ഇത് പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്യുന്നത് ഇതുവരെ ചെയ്തു വരുന്നതിന്റെ തുടർച്ചയുമാണ്. അവര് നിരന്തരമായി പാക് അധീന കാശ്മീരിൽ നിന്ന് കാശ്മീരിലേക്ക് അറ്റാക്ക് ചെയ്യുന്നതിന് പിന്നിൽ അവര് വളരെ പോയിന്റഡ് ആണ്. ഈ കാശ്മീർ പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യം വളരെ കൃത്യമായി കൺസിസ്റ്റന്റ് ആയിട്ട് അവർ ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മൾ സ്ഥിരമായി ഡിഫൻസിൽ നിൽക്കുകയാണ്. പക്ഷേ പാകിസ്ഥാന്റെ സൈനിക മേധാവി ഏപ്രിൽ 14-ന് ഈ ജുഗ്നു വെയിൻ ഞങ്ങളുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട ധമനിയാണ് കാശ്മീർ എന്ന് പറഞ്ഞില്ലേ? അത് സൂചിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവര് കാശ്മീർ പിടിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയെ പോലെ ഡിഫെൻഡ് ചെയ്യുക, നമ്മൾ നിലവിൽ ലൈൻ ഓഫ് കൺട്രോൾ റെസ്പെക്ട് ചെയ്യുക, ഇന്റർനാഷണൽ ബോർഡർ റെസ്പെക്ട് ചെയ്യുക എന്നിത്യാദി കാര്യങ്ങളൊന്നും പാകിസ്ഥാന്റെ അജണ്ടയിലില്ല. ഈ പഹൽഗാമിന് ശേഷവും അവർ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്കൊരു കാര്യം വ്യക്തമാകും. ഇന്ത്യയിൽ വന്ന് തീവ്രവാദം നടത്തി തിരിച്ചു പോകുകയെന്നോ അതിർത്തിയിൽ പ്രത്യേകിച്ച് ലൈൻ ഓഫ് കൺട്രോളിൽ ജനാധിവാസ കേന്ദ്രങ്ങളിലേക്ക് ഷെല്ലിങ് നടത്തുക എന്നത് മാത്രമല്ല, അവരുടെ ലക്ഷ്യം ഇന്ത്യൻ കാശ്മീർ പിടിച്ചെടുക്കുക എന്നാണ്. ആ ഇന്ത്യൻ കാശ്മീർ പിടിച്ചെടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നതിന്റെ ആശയപരിസരം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അസീം മുനീർ എന്ന ജനറൽ കാശ്മീർ ഞങ്ങളുടെ ജീവനാഡിയാണെന്ന് പറഞ്ഞത്. അതിനെ മതപരമായിട്ടും പറയാൻ കാരണം 97% മുസ്ലിമുകളുള്ള കാശ്മീർ പാകിസ്ഥാന്റെ ഭാഗമായി തീരണം എന്നത് വിഭജനകാലത്തിന്റെ ആശയമാണ് എന്ന് അടിവരയിട്ട് പറയുന്നു. അതുകൊണ്ടാണ്. അപ്പോൾ ഈ പരിമിതമായ രൂപത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഒരു അതിർത്തി കടന്ന ഭീകരത, അതിന്റെ കൂടെ പാകിസ്ഥാന്റെ നിരന്തരമായ പ്രകോപനം എന്നതിനപ്പുറത്തേക്ക് പാകിസ്ഥാന്റെ കഴിഞ്ഞ കാലങ്ങളിലെ സൈനിക നീക്കങ്ങളും ആക്രമണങ്ങളും ഇപ്പോഴത്തെ സമഗ്രമായ മുന്നേറ്റവും സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. കാശ്മീർ പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. കാശ്മീർ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം വെച്ച് വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് പാകിസ്ഥാൻ സൈനിക മുന്നേറ്റവും നയതന്ത്ര നീക്കങ്ങളും നടത്തുമ്പോൾ ഡിഫൻസ് എന്നതിനപ്പുറത്തേക്ക് മുന്നോട്ട് പോകുവാനോ, ഇത് ഓൾ ഔട്ട് വാറാണ്, ഭൂമി ടെറിട്ടറി പിടിച്ചെടുക്കാനുള്ള നീക്കമാണ് എന്ന നിലയിലേക്ക് ഇന്ത്യയുടെ സ്ട്രാറ്റജി വന്നിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇപ്പോഴും മൂന്ന് സ്ട്രാറ്റജിയിലാണ് പോകുന്നത്. ഒന്ന് കൗണ്ടർ ടെററിസം ഭീകരവിരുദ്ധ യുദ്ധം. രണ്ടാമത്തത് പാകിസ്ഥാന്റെ ആക്രമണത്തിനെതിരായിട്ട് ഒരു റിട്ടാലിയേഷൻ കൊടുക്കുക, ആ റിട്ടാലിയേഷൻ നമ്മൾ കൊടുത്തു. മൂന്നാമത്തത് കൗണ്ടർ റിട്ടാലിയേഷൻ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായി, അതിനെ പ്രതിരോധിക്കുക. ഈ മൂന്ന് സ്ട്രീമിലാണ് ഇന്ത്യയുടെ തന്ത്രം മുന്നോട്ട് പോകുന്നത്. സൂക്ഷ്മമായി വിശകലനം ചെയ്താൽ നമുക്കത് മനസ്സിലാവും. അതിനപ്പുറത്തേക്കാണല്ലോ പാകിസ്ഥാന്റെ ഉദ്ദേശ ലക്ഷ്യം. പാകിസ്ഥാന്റെ ഒരു സ്ട്രാറ്റജി വിശകലനം
അത് തന്നെയാണ് താങ്കൾ പറഞ്ഞതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ത്യ ഡിഫൻസിൽ തന്നെ ഊന്നി കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഡിഫൻസിനും അപ്പുറത്തിലേക്ക് ഒരു വാറിലേക്ക് കൊണ്ടെത്തിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലായത്. പക്ഷേ ഒരു കാര്യം ശ്രീ പി ജെ വിൻസെന്റ്, ഇപ്പോൾ ഈ ആക്രമണം നടത്തിയതിൽ പ്രധാനമായും നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് കശ്മീർ, പഞ്ചാബ് ഈ രണ്ട് സംസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ട് തന്നെയാണ്, അവിടെയുള്ള വ്യോമതാവളങ്ങൾ ലക്ഷ്യമിട്ട് തന്നെയാണ്, 26 കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് തന്നെയാണ് നിരന്തരം ഈ പ്രകോപനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതിനെ യഥാർത്ഥത്തിൽ പ്രകോപനം എന്നോ അതിർത്തി കടന്ന ആക്രമണമോ എന്നോ ചുരുക്കി കാണരുത് എന്നാണ് എന്റെ നിരീക്ഷണം. ഇത് കാശ്മീർ പിടിച്ചെടുക്കാൻ, അതാണ് വിഭജനകാലത്തെ ആശയം അവർ വീണ്ടും പറയുന്നതാണ്.
റൈറ്റ്,
മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ കാശ്മീർ പാകിസ്ഥാന്റെ കൂടെ നിൽക്കണം എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ 1948 പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുന്നത്. അതേ ആശയവും വിഭജനകാലത്തെ ആശയവും വീണ്ടും തുടർച്ചയായിട്ട് അവർ പറയുന്നത് നമ്മൾ വിശകലനം ചെയ്തുകൊണ്ടും പാകിസ്ഥാന്റെ നടപടികൾ വിശകലനം ചെയ്താൽ ഒരു കാര്യം നമുക്ക് അടിവരയിട്ട് മനസ്സിലാവും.
അതെ അതെ.
കാശ്മീർ പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതിലേക്ക് നീളുന്ന തരത്തിലുള്ള സൈനിക നീക്കങ്ങളും നയതന്ത്ര നീക്കങ്ങളുമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. അപ്പോൾ ഇന്ത്യൻ ടെറിട്ടറി, ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഇന്ത്യൻ ടെറിട്ടറി ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് പാകിസ്ഥാന്റെ നീക്കം. അതിനെ ഒരു ക്രോസ് ബോർഡർ ടെററിസത്തെ പ്രതിരോധിക്കുന്നു എന്ന ചുരുങ്ങിയ മാനങ്ങളിലാണ് ഇന്ത്യൻ സ്ട്രാറ്റജിസ്റ്റുകൾ കാണുന്നത് എന്നിടത്താണ് പ്രശ്നം. അതേസമയം കാശ്മീർ പിടിച്ചെടുക്കുക എന്ന പാകിസ്ഥാന്റെ ഗ്രാൻഡ് ഡിസൈനെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നതെങ്കിൽ നിരന്തരമായി ഡിഫൻസിൽ നിൽക്കുകയും നമ്മളുടെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ അതിർത്തിയിൽ ഷെല്ലിങ്ങിന് കൊല ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുന്ന അത്തരമൊരു സാഹചര്യവും ഉണ്ടാകുമായിരുന്നില്ല. കാരണം നിരന്തരം ഡിഫൻസ് ചെയ്യുക എന്നുള്ളതല്ലല്ലോ ഒരു രാജ്യത്തിന്റെ ഉത്തരവാദിത്വം. നമ്മുടെ രാജ്യത്തിലെ പൗരന്മാരെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഒഫൻസും വേണ്ടിവരും. എവിടെ ഒഫൻസ്? ഇന്ത്യയിലെ പൗരന്മാരെ എപ്പോഴാണ് നമ്മൾ സംരക്ഷിക്കുക? അവരുടെ ജീവന സ്വത്തിന് എപ്പോൾ സംരക്ഷണം നൽകും?
അല്ല, ഇന്നലെ അവർ നടത്തിയ ഒരു നീക്കമുണ്ട്.
നമ്മുടെ ടെറിട്ടറി
അവിടെ ഇന്ത്യ ഒഫൻസാണ് ചെയ്തിരുന്നതെങ്കിൽ ഒരുപക്ഷെ ഈ അന്താരാഷ്ട്ര വ്യോമപാതകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണത്തിൻ്റെ രീതി ഇന്ത്യ അതേ രീതിയിലൊരു തിരിച്ചടി ആണ് നടത്തിയിരുന്നതെങ്കിൽ സ്വാഭാവികമായും നിരവധി സിവിലിയന്മാർ കൊല്ലപ്പെടുമായിരുന്നു, സാധാരണക്കാർ കൊല്ലപ്പെടുമായിരുന്നു, യാത്രാ വിമാനങ്ങൾ തകർക്കപ്പെടുമായിരുന്നു. സ്വാഭാവികമായും അന്താരാഷ്ട്ര സമൂഹത്തിന് മുൻപിൽ ഇന്ത്യ ഒറ്റപ്പെടുത്തുക എന്നുള്ളൊരു നീക്കം കൂടി അവർക്കുണ്ടായിരുന്നിരിക്കണം. ആ നമ്മളെടുക്കുന്ന ഒഫൻസ് അപകടകരമാകുമായിരുന്നില്ലേ അങ്ങനെ എങ്കിൽ?
അല്ല, നമ്മൾ സാമ്പ്രദായികമായിട്ട് പറയുന്നതും എന്നാൽ സത്യവുമായ ഒരു കാര്യമുണ്ട്. ഒരു യുദ്ധം തുടങ്ങിയാൽ ആദ്യം അവസാനിക്കുന്നത് സത്യവും നീതിയൊക്കെ ആയിരിക്കും. അന്താരാഷ്ട്ര ബന്ധങ്ങൾ, ലോക നിയമങ്ങൾ എന്നിത്യാദി കാര്യങ്ങളൊക്കെ പറയാമെന്നേ ഉള്ളൂ. യുദ്ധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ നമ്മുടെ രാജ്യത്തിലെ പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം, നമ്മുടെ ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റി നിലനിർത്തണം, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ പറ്റണം. അതാണ് പരമവും പ്രധാനവുമായ ലക്ഷ്യം. അതല്ലാതെ അന്താരാഷ്ട്ര നിയമങ്ങളോ മറ്റൊന്നുമല്ല. മനുഷ്യനിവിടെ ജീവിച്ചിരുന്നിട്ടല്ലേ മറ്റൊന്നും വരുന്നുള്ളൂ. അപ്പോൾ ഈ രാജ്യത്തെ ഇന്റഗ്രേറ്റഡ് ആയി നിലനിർത്തുക, അതായത് നമ്മുടെ territorial integrity is very very important. ഈ രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രപരമായ ഇന്റഗ്രിറ്റി നിലനിർത്തണം, പൗരന്മാർക്ക് സുരക്ഷിതത്വം കൊടുക്കണം. അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൈനിക നീക്കമാണ് നടത്തേണ്ടത്. അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, ആ സ്ട്രാറ്റജിയാണ് പിൻപറ്റേണ്ടത്. അതിനപ്പുറത്തേക്ക് പാകിസ്ഥാൻ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചു, മറ്റത് ചെയ്തു എന്ന് പറഞ്ഞാൽ നിലവിളിക്കുന്നതിലല്ല അർത്ഥം. ഞാൻ ഇപ്പോഴും കാണുന്നത് ഇന്ത്യൻ മണ്ണ് സംരക്ഷിക്കുന്നതിൽ, ഇന്ത്യയിലെ പൗരന്മാരുടെ ജീവൻ സംരക്ഷിക്കുന്നതിൽ എത്രമാത്രം നമ്മൾ വിജയിച്ചു എന്നത് ഇപ്പോൾ പരിശോധിക്കണം. അതിൽ നമുക്ക് വേണ്ടത് വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള സിവിലൈസ്ഡ് ആയിട്ടുള്ള പ്രഘോഷണങ്ങളല്ല, മറിച്ച് ആക്ഷൻ വേണം. എവിടെ ആക്ഷൻ? ആ ആക്ഷന് വേണ്ടിയിട്ടാണ് ലോകം, ഇന്ത്യയിലെ ഓരോ മനുഷ്യനും കാത്തിരിക്കുന്നത്. നമ്മളുടെ പൗരന്മാരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുകയും നമ്മുടെ ടെറിട്ടറി സംരക്ഷിക്കുകയും ചെയ്യണം. അതിന് പറ്റുന്ന മൂർത്തമായ നടപടികൾ സൈന്യത്തിന്റെ ഭാഗത്തുനിന്നാണ്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടാണല്ലോ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെന്റിന് പിന്തുണ കൊടുത്തത്. അത് സംഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിക്കേണ്ടത്. ഇപ്പോഴും ഞങ്ങൾ ഡിഫെൻഡ് ചെയ്യുന്നു, ഇന്ത്യയിലെ ജനാധിപത്യ കേന്ദ്രങ്ങൾ അറ്റാക്ക് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വിലാപങ്ങളല്ലേ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ
താങ്കൾ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇപ്പോഴും ഈ വിദേശകാര്യ സെക്രട്ടറി അടക്കം പറഞ്ഞത് ഇന്ത്യക്ക് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത് പോലെ ഒരു വലിയ കൊളാട്രൽ ഡാമേജ് ഉണ്ടായിട്ടില്ല എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. കാരണം ഒരു വാർ സിറ്റുവേഷനിൽ എന്താണ് വ്യക്തമായ വിവരങ്ങളെന്നുള്ള കാര്യത്തിൽ പല കോണുകളിൽ നിന്നും പല അഭിപ്രായങ്ങളും ഉയരാറുണ്ട്. പക്ഷേ ഇവിടെ ഇന്ത്യയുടെ ഔദ്യോഗികമായി വിശദീകരണങ്ങളാണ് നമുക്കും വ്യാഖ്യാനിക്കാൻ കഴിയുക. ഒരു യുദ്ധ സമയത്ത് വലിയ തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളും മറ്റ് വ്യാജ വിവരങ്ങളും പരത്താതിരിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസം തന്നെ നമുക്കറിയാം വിവിധ മാധ്യമങ്ങൾ പലതരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ കൊടുക്കുകയും ചെയ്തു. ആ എൻഗേജ്മെൻറ്റ്, ഇന്ത്യയുടെ എൻഗേജ്മെൻറ്റ് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അതുമാത്രമാണ് ഇപ്പോൾ കൃത്യമായി മാധ്യമങ്ങൾക്കും പറയാൻ കഴിയുക. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ താങ്കൾ പറഞ്ഞതിനോട് കൂട്ടിച്ചേർത്ത് പറയുന്നത് വലിയൊരു കൊളാട്രൽ ഡാമേജ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്ന് തന്നെയാണ് ഇപ്പോഴും ഇന്ത്യ അവകാശപ്പെടുന്നത്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. ഇന്നലെ ഒരു ചർച്ചയിൽ ബഹുമാനപ്പെട്ട MP John Brittas വളരെ സുവ്യക്തമായിട്ട് ഒരു ഇന്ത്യക്കാരൻ ഇന്നത്തെ സാഹചര്യത്തിൽ എന്താണ് പറയാൻ പറ്റുന്നത് അത് പറഞ്ഞു. നമ്മൾ അഭിമാനം തോന്നിയ നിമിഷങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ കൃത്യമായി രാജ്യത്തിന്റെ താല്പര്യത്തിനു വേണ്ടി നിലപാടെടുക്കുന്ന പൊളിറ്റിക്കൽ ഫോർമേഷൻ, ശക്തമായ പിന്തുണ നൽകുന്ന രാഷ്ട്രീയ നേതൃത്വം, രാഷ്ട്രീയ പാർട്ടികൾ, ബഹുജനങ്ങൾ ഈ രാജ്യത്തിന്റെ കരുത്തല്ലേ, എല്ലാവരും ഒന്നിച്ചു നിൽക്കുകയല്ലേ. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ പാകിസ്ഥാന്റെ ഇന്റൻഷനെ നമുക്ക് തുറന്നു കാണിക്കാൻ സാധിക്കണം. പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തിന്റെ അതിന്റെ മിലിറ്ററിയുടെ മിസ് അഡ്വഞ്ചറിനെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്, അല്ലാണ്ട് പാകിസ്ഥാനിലെ സാധാരണ മനുഷ്യരെ അല്ല. പക്ഷെ പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയിലെ സിവിലിയൻസിനെയാണ് എന്നത് വളരെ കൃത്യമാണല്ലോ. ഞാൻ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് പരിമിതമായ രൂപത്തിൽ ഒരു ഇൻകേർഷൻ നടത്താനോ അതിർത്തിയിൽ വെടിവെപ്പ് നടത്തുക എന്നൊന്നും അല്ലല്ലോ പാകിസ്ഥാന്റെ ഗ്രാൻഡ് ഡിസൈൻ. അവരുടെ ഗ്രാൻഡ് ഡിസൈൻ കാശ്മീർ പിടിച്ചെടുക്കുക തന്നെയാണ്. അതാണ് ആസിഫ് മുനീർ അതിലേക്ക് നയിക്കുന്ന രൂപത്തിലുള്ള ആശയം വളരെ കൃത്യമായി മുൻകൂട്ടി അവതരിപ്പിച്ചത്. ഒരാശയം പറഞ്ഞതിന് ശേഷമാണല്ലോ അത് പ്രാവർത്തികമാക്കാനുള്ള ആക്ഷൻ ഉണ്ടാവുക. അപ്പൊ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായ ഐഡിയയും അവരുടെ ആക്ഷനും സൂചിപ്പിക്കുന്നത് കാശ്മീർ യുദ്ധത്തിലൂടെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്.
അതെ, താങ്കൾ പറഞ്ഞു വന്നത് ഈ ഡിഫൻസിൽ നിൽക്കാതെ ഒഫൻസിലേക്ക് പോകൂ എന്നാണ്, അതിന് സമയം സംജാതമായിരിക്കുന്നു എന്നാണ് താങ്കളുടെ ഒരു അഭിപ്രായം.
അല്ല, ഞാൻ അത് സൈന്യം തീരുമാനിക്കട്ടെ എന്നതാണ് എന്റെ അഭിപ്രായം. ഒഫൻസ് വേണോ ഡിഫൻസ് വേണോ എന്നുള്ളത് സൈന്യം പ്രാഥമികമായി തീരുമാനിക്കട്ടെ. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ കാണുന്നത് ഇന്ത്യയിലെ പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം. ഒരു മനുഷ്യൻ പോലും കൊല ചെയ്യപ്പെടേണ്ടുന്ന സാഹചര്യം ഉണ്ടാവരുത്. ഇന്ത്യയുടെ ടെറിട്ടറി സംരക്ഷിക്കണം. ഇത് രണ്ടും പരിപൂർണമായി സംരക്ഷണം ഉറപ്പുവരുത്തണം. അതിന് ഒഫൻസ് ആണ് ചെയ്യേണ്ടതെങ്കിൽ ഒഫൻസ് ചെയ്യണം, ഡിഫൻസ് ആണ് ചെയ്യണമെങ്കിൽ ഡിഫൻസ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടുള്ള ബ്ലാങ്ക് ചെക്കാണല്ലോ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഈ ഗവൺമെന്റിന് കൊടുത്തിട്ടുള്ളത്. അത് ചെയ്യട്ടെ, അത് ചെയ്ത് കാണിക്കൂ എന്നുള്ളതാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതോടൊപ്പം ഈ ഇന്ത്യയിലെ അതിന്റെ പ്രഖ്യാപിതമായ നിലപാടിൽ അടങ്ങിയിട്ടുള്ള യുദ്ധോദ്യുക്തത ഇല്ലാത്ത നിലപാട് അത്യന്തം സന്തോഷം നൽകുന്നതാണ്. അതാണല്ലോ നമുക്ക് ഒരു ഒരു ലാർജ് സ്കെയിൽ ഫുൾ ഫ്ലെഡ്ജഡ് വാറിലേക്കോ എസ്കലേഷനോ പോകാതെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ കാണിക്കുന്ന കൈയടക്കത്തിന് ബിഗ് സല്യൂട്ട്. അതോടൊപ്പം ഇത് ഈ വാചകങ്ങളിൽ മാത്രം പോരാ, അത് കൃത്യമായിട്ട് ഗ്രൗണ്ട് ലെവലിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ സുരക്ഷിതത്വം കിട്ടണം. അതിലേക്ക് അതിന് ഡിഫൻസ് ആണോ വേണ്ടത്, ഒഫൻസ് ആണോ വേണ്ടത്, ഏത് തരത്തിലുള്ള സ്ട്രാറ്റജി വേണം, അത് സൈന്യം തീരുമാനിക്കട്ടെ. അത് സൈന്യത്തിന് തീരുമാനിക്കാൻ.
ശരി, താങ്കൾ പറഞ്ഞത് വളരെ വ്യക്തമാണ്. കാരണം ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നത് തന്നെയായിരിക്കണം രാജ്യത്തെ ഭരണകൂടം പ്രാധാന്യം നൽകേണ്ടത്. അതിന് എന്താണ് നിലപാടെടുക്കേണ്ടത്? ഇപ്പോൾ പാകിസ്ഥാൻ തുടരുന്നത് ചെറിയൊരു പ്രകോപനമല്ല, വളരെ കൃത്യമായ ആസൂത്രണം പാകിസ്ഥാനുണ്ട്, സിവിലിയന്മാരെ ലക്ഷ്യമിടുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നുള്ളത് സേന തീരുമാനിക്കട്ടെ എന്നാണ് പി ജെ വിൻസെന്റ് ഇപ്പോൾ പറയുകയും ചെയ്തത്.